മഴ വീണ്ടും കനത്തതോടെ ദേശീയപാത എൺപത്തിയഞ്ചിൽ മരം വീഴ്ചയും മണ്ണിടിച്ചിൽ ഭീഷണിയും രൂക്ഷമായി നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതോടെയാണ് നേരുമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗങ്ങളിൽ ഇടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടത് മണ്ണ് നീക്കിയ ഭാഗത്ത് മൺതിട്ടയ്ക്ക് മുകളിൽ ആശങ്കയോടെ കഴിയുന്ന നിരവധി വീടുകളുമുണ്ട് നേരുമംഗലം വനമേഖലയിലടക്കം നിലം പതിക്കാവുന്ന നിലയിൽ നിൽക്കുന്ന മരങ്ങളും ധാരാളമാണ് ഇത്തവണ മഴക്കാലം ആരംഭിച്ച ശേഷം ഏറ്റവുമധികം മരങ്ങൾ നിലംബധിച്ചതും മണ്ണിടിച്ചിലുണ്ടായതുമായ ഇടങ്ങളിലൊന്നാണ് ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേരിമംഗലം മുതൽ മൂന്നാർ വരെയുള്ള ഭാഗം മഴക്കാലം ആരംഭിച്ചതോടെ ഭീതിയോടെ മാത്രമേ ഇതുവഴി യാത്ര ചെയ്യാനാകൂ നവീകരണ ജോലികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതാണ് മണ്ണിടിച്ചിലിനും അടിക്കടിയുള്ള മരം വീഴ്ചയ്ക്കും കാരണം കഴിഞ്ഞ മഴക്കാലത്തും സ്ഥിതി സമാനമായിരുന്നു സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി മണ്ണ് നീക്കിയയിടങ്ങളിൽ മഴയ്ക്കു മുമ്പേ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ വന്നതും നിർമ്മാണത്തിന് പലയിടത്തും അശാസ്ത്രീയമായി മണ്ണ് നീക്കിയതും ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായതായി പറയപ്പെടുന്നു മണ്ണ് നീക്കിയ പലയിടങ്ങളിലും ഭീമാകരമായ തിട്ട രൂപം കൊണ്ടു അവയുടെ മുകളിലുള്ള വീടുകൾ പലതും അപകടാവസ്ഥയിലാണ് ഇടിച്ചിൽ ഭീഷണി മൂലം ചിലർ മറ്റിടങ്ങളിലേക്ക് താമസം മാറി കമ്പനി മൂന്നാർ വരെയുള്ള പണികളില് മെല്ലെപ്പോ നയവും പലയിടങ്ങളിലും നിർത്തിയിട്ടിരിക്കുകയാണ് നിലവിൽ റോഡിൻ്റെ മുഗൾ ഭാഗത്തുള്ള നിരവധിയായ വീടുകൾ എപ്പോഴാണ് താഴെ വരുന്നത് എന്ന് അറിയാത്ത അപകടാവസ്ഥയിലാണ് റോഡിൻ്റെ താഴ്ഭാഗത്താണെങ്കിൽ കട്ടിങ്ങിൻ്റെ താഴെ പലയിടങ്ങളിലും ജനങ്ങൾ വീടുകളിൽ നിന്ന് മാറി താമസിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട് സർക്കാർ ഇതിലിടപെടുന്നില്ല എൻ എച്ച് ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല ഇവിടെ ജനങ്ങളുടെ അവസ്ഥ എന്നുള്ളത് ഏറ്റവും ഭീതിജനകമായ ഒരു സ്ഥിതിയിലാണ് കടന്നു പോകുന്നത് നേരിമംഗലം വനമേഖലയിൽ മണ്ണ് നീക്കിയ നിരവധിയിടങ്ങളിൽ റോഡിലേക്ക് പതിക്കാവുന്ന വിധം വലിയ മരങ്ങൾ നിൽപ്പുണ്ട് മൂന്നാർ വരെ ഇതാണ് അവസ്ഥ മണ്ണിട്ട് നികത്തി ഓടകളും കലുങ്കുകളും അടഞ്ഞതോടെ മഴവെള്ളം കൃഷിയിടങ്ങളിലൂടെ നിരന്നൊഴുകുന്നുവെന്ന പരാതിയും ഉയരുന്നുണ്ട് കാര്യങ്ങളുമാണ് ഇവിടെ തീരെ വീതി ഇല്ലാതെ ആണ് പോകുന്നത് ഇത് എത്രയും വേഗം പരിഹരിക്കേണ്ടതാണ് അവിടെ ആണെങ്കിലും കുറേ മണ്ണിട്ട് ഫുലി ചെയ്ത് തീർന്നിട്ടില്ല അങ്ങനെ വരെ വീടിൻ്റെയും അവസ്ഥകൾ വളരെ ദയനീയമാണ് ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം താമസിക്കാതെ ഉണ്ടാവണം ഈ മ മഴക്കാലമായതുകൊണ്ട് വളരെ ശോചനീയമാണ് ആൾക്കാർക്ക് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിലാണ് മണ്ണുനീക്കിയയിടങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയാകാൻ വൈകുന്നതുമൂലം ദേശീയപാതയിൽ തന്നെ ചിലയിടങ്ങളിൽ ഇടിച്ചിൽ ഭീഷണി നേരിടുന്ന സാഹചര്യമുണ്ട് ശക്തമായ മഴ തുടർന്നാൽ കൂടുതലിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാകുമെന്ന ആശങ്കയിലാണ് വാഹനയാത്രികർ ദേശീയപാതയിലൂടെ കടന്നുപോകുന്നത് ബ്യൂറോ അടിമാലി